Hi guys, welcome back to another vlog of ഉണ്ണിയുടെ കല്യാണം. അപ്പോൾ നമ്മൾ ഇന്ന് കല്യാണം ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയുടെ മേക്കപ്പ് ചെയ്തത് ആ, പ്രജിതയാണ്. മേക്കപ്പ് ബൈ പ്രജിത എന്ന് പറഞ്ഞ പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് എല്ലാവർക്കും മേക്കപ്പ് ഒക്കെ ആ, നല്ല രീതിയിൽ ചെയ്തു തരുന്ന ആളാണ് പ്രജിത. അപ്പോൾ നിങ്ങൾക്ക് മേക്കപ്പിനായിട്ട് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ പ്രജിതേനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ രാവിലത്തെ ഒരുക്കങ്ങളും ദക്ഷിണ കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് നേരെ തുറവൂരിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഇവിടെ പതിനൊന്ന് പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണ് മുഹൂർത്തം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ട്രാവൽ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദക്ഷിണ കൊടുക്കണതിന്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായി. അപ്പോൾ തിരക്കിനിടയിൽ എല്ലാ വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റില്ല. എങ്കിൽ പോലും മാക്സിമം കിട്ടുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ, നമ്മുടെ മുഹൂർത്തം പതിനൊന്നിന് ആയതുകൊണ്ട് തന്നെ അപ്പൊ അതിനിടയ്ക്കുള്ള ചടങ്ങുകളൊക്കെ സെറ്റ് ആക്കുവാണ് ആ, രമ്യയുടെ വീട്ടുകാരും കസിൻസ് കൂടിയിട്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ്, നമ്മുടെ കസിൻസ്, റിലേറ്റീവ്സ്, അങ്ങനെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം ഉൾപ്പെടുത്തിയ ഒരു ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ ദാ അങ്ങനെ ചടങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ രമ്യയുടെ മേക്കപ്പ് രാവിലെ തന്നെ കഴിഞ്ഞ് രമ്യ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ ആ, താലികെട്ട് സെറിമണിയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എൻഗേജ്മെന്റ് നടത്തിയിട്ടില്ലായിരുന്നോണ്ട് തന്നെ നമ്മൾ ഈ ഒരു താലികെട്ട് സമയത്ത് തന്നെയാണ് റിംഗ് എക്സ്ചേഞ്ച് നടത്തുന്നത്. അങ്ങനെ റിംഗ് എക്സ്ചേഞ്ചും താലികെട്ടൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ആ, ദാ ചെക്കനും പെണ്ണും ആ, ഇവിടെ ഇങ്ങനെ മൂന്ന് റൗണ്ട് വലം വെക്കുവാണ്. അപ്പോൾ അങ്ങനത്തെ ആ, കുറച്ച് ആചാരങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ, നമ്മുടെ ഫ്രണ്ട്സും ഫാമിലീസും എല്ലാവരും കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ശാന്തി ഓരോ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദാ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. അപ്പൊ എല്ലാം വളരെ അടിപൊളിയായിട്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ വീട്ടില് മൂന്ന് മണിക്ക് മുൻപായിട്ട് കയറണമെന്നാണ് ആ, പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാരും പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഒരു മണിക്ക് തന്നെ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. ആ, കാരണം ട്രാഫിക്കോ അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ പാടാവൂലോ എന്ന് വിചാരിച്ചിട്ട് ആ, നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തി. ആ, വീട്ടിൽ ഒരു മൂന്ന് മണിക്ക് തന്നെ ശ- കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് ശേഷം ഈവനിങ് അഞ്ച് മുതലാണ് നമ്മുടെ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ റിസപ്ഷൻ നടക്കുന്നത് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് അമ്പുനാടിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ടിൽ പിള്ളേരൊക്കെ ലൈറ്റ്സ് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മനു മത്തായി ആൻഡ് ടീംസ് ആണ് ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്തത്. അപ്പൊ അവരുടെ പേജ് ഞാൻ കൊടുത്തേക്കാം. അതുപോലെ ക്യാമറ ക്യാമറ നമ്മുടെ സരിൻ ചേട്ടൻ ആൻഡ് ടീംസ് ആണ്. അപ്പൊ ക്യാമറയൊക്കെ നന്നായിട്ട് പകർത്തുന്നതിനിടയിൽ ഒരു ചേട്ടൻ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയാ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റേജ് ഡെക്കോർ നമ്മുടെ സജീഷ് ചേട്ടനാണ്. സജീഷ് ചേട്ടനും അടിപൊളിയായിട്ട് തന്നെ സ്റ്റേജ് ഡെക്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സന ഈവൻസ് ആണ് ചേട്ടന്റെ സ്റ്റേജ് ഡെക്കറേഷന്റെ ആ ഒരു പേജ്. അപ്പോൾ സന ഇവന്റ്സ് സ്റ്റേജ് ഡെക്കോറൊക്കെ ആവശ്യമുള്ളവർ ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ചേട്ടനും അടിപൊളിയായിട്ട് വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത് നമ്മുടെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ light and sound, studio, stage, അങ്ങനെ എല്ലാവരും വളരെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറിയിട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഇൻട്രോ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവര് കയറി വരികയാണ്. അപ്പോൾ ഡ്രൈ ഐസ് ഒക്കെ വെച്ചിട്ട് നല്ല മനോഹരമായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നടന്നു. അപ്പോൾ ആറു മണിക്ക് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും എത്തി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വന്നിട്ട് നമുക്ക് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ചെക്കനും പെണ്ണും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ രമ്യയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ട് നടത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനിടയ്ക്ക് കുറച്ച് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ടായിട്ടുള്ള ദാസേട്ടൻ ആൻഡ് ടീംസിന്റെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പാട്ടുകൾ ഇതിനിടയ്ക്കൂടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതുകൂടാതെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി കസിൻസും അനിയത്തിമാരും ഒക്കെ കൂടി ശ്യാമൊക്കെ കൂട്ടി നമ്മുടെ ഡാൻസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഡാൻസും പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ എല്ലാവരും സ്റ്റേജിൽ കയറി ഫോട്ടോ ഒക്കെ എടുക്കുന്ന ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും സ്റ്റേജിൽ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എന്താ പറയാ, എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാം നടന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു ഗാനമേള ട്രൂപ്പിന്റെ ഒരു പേര് കേട്ടോ. അപ്പൊ അതിനുശേഷം എന്താ എല്ലാരും പുറത്തൊക്കെ വന്നിട്ട് ഇവിടെ പള്ളിയുടെ ഹോളാണ്. അപ്പോൾ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും പുറത്തൊക്കെ വന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മുടെ ആദക്കുട്ടനാണ്, ശ്യാമിന്റെ ഫ്രണ്ടിന്റെ മോനാണ്. അപ്പോൾ അങ്ങനെ എല്ലാരും എന്താ ഈ ഒരു പുറത്തൊക്കെ വന്ന് വീഡിയോസൊക്കെ എടുത്തു, അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് ആയപ്പോഴേന് അത്യാവശ്യം ആളൊക്കെ വന്നു. അതിനുശേഷം രമ്യയുടെ ഫാമിലീസും കൂടി എത്തിയതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രമ്യയുടെ അനിയത്തിയും ഫാമിലി മെമ്പേഴ്സും നമ്മുടെ ഫാമിലീസ് എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് നമ്മുടെ കേക്ക് കട്ടിങ് സെറിമണി നടത്തുന്നത് കേട്ടോ. അങ്ങനെ ദാ കേക്ക് കേക്ക് നമ്മുടെ ബെസ്റ്റ് ബേക്കേഴ്സിലാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കേക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതും നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വൈൻ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും മാച്ചിങ് ഡ്രസ്സായിരുന്നു. അപ്പോൾ രമ്യയുടെയും ഉണ്ണിയുടെയും ഡ്രസ്സിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റിസപ്ഷനൊക്കെ വളരെ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ ഡാൻസിന്റെ വീഡിയോസ് ഫുള്ളായിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് സെയിം സോങ് തന്നെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ അതിന്റെ ഷോർട്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസ് ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഉണ്ണിയുടെ കല്യാണത്തിന്റെ ഫുൾ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രൂം ടു ബി ഹൽദി ഫംഗ്ഷന്റെ ഒക്കെ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ പറയണം. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ വൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അങ്ങനെ നമ്മുടെ ഈ ഒരു ഡേ വളരെ ഹാപ്പി ആയിട്ട് തന്നെ എൻഡ് ചെയ്തു. അപ്പോൾ ഇതാ അതിനുശേഷം എന്താ നമ്മുടെ ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള ഒരു ഡാൻസർ വന്നിട്ട് നമ്മുടെ സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ കുട്ടി ഡാൻസ് കളിച്ചത്. അപ്പൊ അതിന്റെ സോങ് എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പൊ ഇതിന് ശേഷമാണ് ശ്യാമിന്റെ വക ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വളരെ നല്ലൊരു രീതിയിൽ തന്നെ ഈ ഒരു ഡേ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്തണേ. അപ്പോൾ.